Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി അങ്ങനെ നവ്യയുടെ ചെവി കടിച്ച് പറിക്കാം, വിഷം ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ടിരിക്കുക. അന്ന് ആദർശിൻ്റെ സൽപ്പേര് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കൊച്ചിനെ വരെ ഞാൻ ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞു. ഞാൻ ആ കുടുംബത്തെ അതുപോലെ സ്നേഹിച്ചിട്ട് അവരാരും എന്നെ മനസ്സിലാക്കുന്നില്ല. അതെല്ലാം പറഞ്ഞിങ്ങനെ നവ്യ മാനസികമായിട്ടിങ്ങനെ വൈരാഗ്യബുദ്ധി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം അന്ന് ഞാൻ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അന്ന് അവൻ പറഞ്ഞു അവന് വേണ്ടി ആരും ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. അല്ല, ഞാൻ പറഞ്ഞു വന്നതേ എന്താന്ന് വെച്ചാൽ അങ്ങനെ പോലും അവരെ രക്ഷിക്കാൻ ശ്രമിച്ചവനാണ് ഞാൻ. എന്നെയാണ് അവർ ഇതുപോലെ ഉപദ്രവിക്കുന്നത്. അതൊന്നും മനസ്സിൽ വെക്കാതെ ഒരു അവസരം വന്നപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇങ്ങനെ കൊന്നു കളഞ്ഞതെന്നൊക്കെ പറഞ്ഞു അഭി. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യക്ക് സഹിക്കുന്നില്ല. നവ്യെ, അവളുണ്ടല്ലോ ആ നന്ദു, ദേ അവൾ ആ CI ആയിട്ടുള്ള നിശ്ചയമൊക്കെ അലമ്പിക്കളഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ഇനി അവളുടെ മനസ്സിലുള്ളത് അനന്തപുരി തറവാട്ടിലെ ഇളയ കൊച്ചുമകൻ്റെ ഭാര്യയാവുക എന്നുള്ളതാണെന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക നവ്യ. അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ അനിയത്തിയും ചേച്ചിയും കൂടെ ഒന്നിക്കുമെന്നും പിന്നെ നമുക്ക് അവിടെ ഒരു ജീവിതം ഉണ്ടാകില്ല എന്നും പറയും അഭി. അപ്പം അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്ത് വില കൊടുത്തും ആ ബന്ധം ഞാൻ തടയും അഭി. ഇപ്പോൾ അച്ഛനും അമ്മയും അതിനെ അനുകൂലിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇനി എപ്പോഴെങ്കിലും അതിനെ അനുകൂലിച്ചാൽ ഞാൻ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് നവ്യ അഭിയോട് പറയുക. അതൊക്കെ കേട്ടപ്പോൾ അഭി ഉള്ളിൽ ചിരിക്കുക. നീ എന്തായാലും റിമാൻഡൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വാ, നമുക്കേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും പറഞ്ഞ് ഇനി നിൻ്റെ ഒപ്പം ഞാനും ഉണ്ടാകും എന്തിനും ഏതിനും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ ഇറക്കിയിട്ട് നവ്യ ഇങ്ങനെ അഭിയുടെ കൈയൊക്കെ പിടിച്ച് ഭയങ്കര സമാധാനമൊക്കെ സമാധാനിപ്പിച്ചിട്ട് നവ്യ അവിടെ അങ്ങ് പോയി. നവ്യ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ണും പുരുവമൊക്കെ ചുളുക്കി പിടിച്ച് ഇങ്ങനെ ഭയങ്കര പകയോടുകൂടി ഇങ്ങനെ നിൽക്കുക നമ്മുടെ അഭി അവിടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവീനെ കേട്ടോ. നവീനാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തോ കേസോ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ അങ്ങോട്ടേക്ക് വന്നു. നവീൻ്റെ അമ്മ കുറേ ഫോട്ടോസ് കാണിച്ചു. ഇതൊക്കെ ഒന്ന് നോക്കിക്കേ മോനെ, എല്ലാം നല്ല പെൺകുട്ടികളാ എന്നൊക്കെ പറഞ്ഞ്. ഇതെല്ലാം കണ്ടിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ടി പെണ്ണ് അന്വേഷിക്കേണ്ടെന്ന്, അപ്പം നീ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാൻ പോവാണോ എന്ന് അമ്മ അന്നേരം ചോദിച്ചു. അയ്യോ അല്ല, അത് പിന്നെ സാറിൻ്റെ ഉള്ളിലേ ആരോ കയറി കൂടിയിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് ഗുമസ്തൻ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അത് ആരാണെന്ന് താൻ ചോദിച്ചു മനസ്സിലാക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അത് എന്നോട് വല്ലതും പറയോ, അമ്മ തന്നെ മോനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറഞ്ഞു. എടാ ആരാടാ അത് എന്നമ്മ ചോദിക്കുമ്പം അത് പിന്നെ ഒരാളുണ്ടമ്മേ, ഇനിയിപ്പോൾ അത് ഞാൻ നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യം ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് എനിക്ക് ചോദിക്കണം, എനിക്ക് അവളോടുള്ള സ്നേഹം തിരിച്ചുണ്ടോ എന്ന്. അത് കഴിഞ്ഞ് പ്രേമിക്കണമെന്നൊക്കെയാ മോൻ പറയുന്നേ എന്ന് ഗുമസ്തൻ ചേട്ടൻ പറയുമ്പം എടാ പ്രേമിച്ച് നടക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞായിരുന്നു എന്ന് അമ്മ പറയുമ്പോൾ പ്രേമത്തിന് അങ്ങനെ പ്രായമൊക്കെ ഉണ്ടോ അമ്മയെന്ന് ചോദിച്ചു. അതിപ്പോൾ പ്രേമത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കണമെന്ന് ഗുമസ്തൻ ചേട്ടൻ അവിടെ നിന്ന് പറയുക. അന്നേരം എടാ നീ പ്രേമിക്കുകയോ മരം ചുറ്റി നടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ആ പെൺകുട്ടി ആരാണെന്ന് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടേടാ എന്നിങ്ങനെ ചോദിച്ചു അമ്മ. അപ്പോൾ അത് കൊള്ളാം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ അമ്മ മോന് വേണ്ടി പെണ്ണ് കാണാൻ പോകുമെന്ന് മോന് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് തന്നെ മോൻ പറയാത്തതെന്നൊക്കെ ഇങ്ങനെ ആ ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം അമ്മേ ഒരു ദിവസം ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് കാറിൽ കയറാനായിട്ട് പറയും. അന്ന് മുത്തശ്ശനെയും അമ്മയെയും കൂട്ടി ഞാൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. ആ ദിവസം തന്നെ നമ്മൾ കല്യാണോ ഫിക്സ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അതുവരെ അമ്മയും മുത്തശ്ശനെയൊക്കെ ക്ഷമിച്ചിരുന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നിന്റെ അച്ഛൻ 2-3 മാസം കഴിഞ്ഞാൽ നാട്ടിലെത്തുമെന്നും അതിനു മുൻപ് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വരുമ്പോൾ ഇത് ഫിക്സ് ചെയ്യാമല്ലോ എന്നും പറഞ്ഞു അമ്മ. ആ ഈ പോക്ക് കണ്ടിട്ട് ഉടൻ തന്നെ ഫിക്സ് ചെയ്യുന്നാ തോന്നണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗുമസ്തൻ ചേട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. നവീനാണെ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. നീ ആര് വിവാഹം കഴിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പെണ്ണിന്റെ സാമ്പത്തികവും എനിക്ക് പ്രശ്നമല്ല, കുടുംബം നന്നായിരിക്കണം, വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന പെണ്ണായിരിക്കണം, എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗുമസ്തൻ ചേട്ടൻ നൈസായിട്ട് നമ്മുടെ നവീനോട് ചോദിച്ചറിയാൻ വന്നു. അയാളെ നവീൻ ഓടിക്കുകയും ചെയ്തു. അങ്ങനെ നവീൻ അങ്ങ് പോയപ്പോൾ ഇത് എന്തൊരു പാടെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്ന ജയിലിൽ പോയിട്ട് വരുന്ന നവ്യേനെയാ. നവ്യ ഭയങ്കര കലിപ്പിൽ കയറി വരും. അപ്പം നയനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ജാനകി ഇറങ്ങി വരുന്നു. അപ്പോഴത്തേക്ക് നവ്യ തുള്ളി ഉറഞ്ഞ് നയനയുടെ അടുത്തേക്ക് വന്നിട്ട് ഓ അവളും അല്ലേ ഡിസൈനർ ആണല്ലോ, വരയ്ക്ക് വരയ്ക്ക് എന്നും പറഞ്ഞ് വന്ന് നിൽക്കുക. അപ്പോഴത്തേക്കും ദേവയാനിയും വന്നു. അപ്പൊ ചേച്ചി ഇത് എവിടെ പോയതാണെന്ന് നയന ചോദിക്കുമ്പോൾ പാതാളത്തിലേക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒച്ച വയ്ക്കുക. ചെല്ല എല്ലാരും കൂടെ ചെല്ല ജയിലിലേക്ക്, അവിടെ ഒരുത്തനെ തല്ലിച്ചതച്ച് കിടത്തിയിട്ടുണ്ട് എൻ്റെ പുന്നാരെ അനിയത്തിയെന്നും അതുപോയി കാണല്ലാവരും എന്നും പറഞ്ഞ് നവ്യ കിടന്ന് ഉറഞ്ഞു തുള്ളുക അനന്തപുരിയിൽ വന്നിട്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടല്ലേ അവനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിച്ച്, അവൻ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതെന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. അമ്മായിയുടെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണോ എന്ന് നവ്യ അന്നേരം ചോദിച്ചു. അതിനപ്പുറത്തെ തെറ്റൊന്നും അഭി ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അതിനിവരൊന്നും മിണ്ടുന്നില്ല. അത് വിളി ചോദിക്കുന്നതിലും കാര്യമില്ലേ ഏട്ടത്തി എന്ന് ജാനകി ചോദിച്ചു. കാര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് ദേവയാനി പറയുമ്പം ഹാ തോന്നത്തില്ലെന്നേ, നിങ്ങൾക്ക് തോന്നില്ല, സ്വന്തം മോന്റെ തെറ്റേ നിസ്സാരമാണല്ലോ, മറ്റുള്ളവരുടെ തെറ്റൊക്കെ പൊക്കി പിടിക്കാനാണല്ലോ, ബാക്കിയുള്ളവർ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതിന് അറസ്റ്റ്, ലോക്കപ്പ്, കോടതി, ജയില്, എന്നതൊക്കെയാ. അപ്പം നീ എന്താ നവ്യ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തതാണെന്ന് പറഞ്ഞത്? അവനിവിടെ ജീവിക്കാൻ എന്തായിരുന്നു ബുദ്ധിമുട്ടെന്ന് ദേവയാനി ചോദിക്കുമ്പം എന്തായിരുന്നെന്നോ, അവനെ കമ്പനിയെ വെറും ഒരു സ്റ്റാഫ് മാത്രമാക്കിയില്ലേ, ശമ്പളക്കാരനാക്കി മാറ്റിയില്ലേ, അങ്ങനെ ആക്കിയെങ്കിലും അവൻ ഈ വീട്ടിലെ ചെലവിന് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് നയനി അന്നേരം ചോദിച്ചു. നിനക്ക് പോലും ചെലവിന് തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ അവന്, നിന്റെ കാര്യങ്ങളും കൂടെ നോക്കുന്നത് ആദർശമല്ലായിരുന്നോ എന്ന് ചോദിച്ചു ദേവയാനിയെ. അന്നേരം ഇനി മുതൽ എൻ്റെ കാര്യങ്ങൾ അയാൾ നോക്കണ്ട എന്ന് നവ്യ വലിയ ശബ്ദമൊക്കെ എടുക്കും അവിടെ വെച്ച്. അയാള് ഇവളുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്നും പറഞ്ഞു. പിന്നെ നോക്കാനും വേറെ ആളുണ്ടല്ലോ, അയാളുടെ കാമുകിയും കാമുകിയുടെ കുഞ്ഞും എല്ലാവരെയും നോക്കട്ടെ, അയാള് എൻ്റെ കാര്യം നോക്കാൻ വരണ്ടാന്ന് പറഞ്ഞു. ചേച്ചി അബിയെ കണ്ടുവന്നതിന്റെ ദേഷ്യത്തിലാണെന്നും തല്ലുകൊണ്ട് കിടന്നവനെ ചേച്ചിയുടെ മനസ്സിനെ ചൂട് പിടിപ്പിച്ച് കാണുമെന്നും നയനെ പറയുമ്പം അവൻ എന്തിനാടി എൻ്റെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുന്നേ, അതിന്റെ ആവശ്യം എന്താ അവന്? അവനെ എൻ്റെ കുഞ്ഞിന്റെ അച്ഛനാ. അങ്ങനെ അവൻ തല്ലുകൊണ്ട് ലോക്കപ്പിൽ കിടക്കുമ്പോഴേ എനിക്ക് നോവുവടി, എനിക്കും വേദനകൾ ഉണ്ടാകുവടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കണം. നിന്റെ ആദർശേട്ടനാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ ആദർശിനെ ഇങ്ങനെ ഒരു വിധി വരത്തില്ലെന്ന് ദേവയാനി അന്നേരം പറയും. കാരണം അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. ദേ പറഞ്ഞത് തന്നെ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കാൻ നിൽക്കരുത് നിങ്ങളെന്ന് ദേവയാനിയോട് പറഞ്ഞു നവ്യ. അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെ നവ്യ. പിന്നെ അയാൾ ചെയ്തത് എന്താ തെറ്റല്ലേ എന്ന് നവ്യ ചോദിച്ചിട്ട് ഒച്ചയ്ക്കങ്ങ് സംസാരിക്കുക.
നീ നോക്കിക്കോടി, നിന്റെ അനിയത്തെ നീ പറഞ്ഞ് തിരുത്താത്തതിന് നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് നവ്യ നയനയുടെ നേരെ നോക്കി വെല്ലുവിളിക്കുക. ഇത് കേട്ട് ഞെട്ടി അവർ രണ്ടുപേരും. അതുപോലെ അന്യന്റെ മോളെ സ്വന്തം മോളായിട്ട് സ്നേഹിക്കുന്ന നീയുണ്ടല്ലോ, എന്നെങ്കിലും ഒരു ദിവസം നിന്റെ ഭർത്താവിനെ കൊണ്ട് നിന്റെ മനസ്സ് നൊന്ത് നൊന്ത് കരയോടി എന്നും പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് വലിയ ശാപമൊക്കെ കൊടുക്കുവാണ് നമ്മുടെ നവ്യ. പിന്നെ എന്റെ കെട്ടുതാലി അറക്കാൻ കൂട്ടു നിന്നതിന് നിന്നെ ദൈവം തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കോടി എന്നും പറഞ്ഞു നവ്യയുടെ ശാപം അത്ര വലിയ വാക്കുകളായിട്ടൊക്കെ പറയുക. അല്ലെങ്കിൽ നീ നോക്കിക്കോടി, നീ അനുഭവിക്കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. നവ്യ അതും പറഞ്ഞ് അവിടെ നിന്ന് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുക. ഛേ, ഷ്യോ, ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയേണ്ടതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, എൻ്റെ ഏട്ടത്തി ആദർശ് ചെയ്ത തെറ്റ് ചെറുതാണെന്ന് പറയാൻ പറ്റുമോ? അതിനെ നമുക്കൊക്കെ ന്യായീകരിക്കാൻ പറ്റുമോ എന്ന് ജാനകി അന്നേരം ദേവയാനിയോടും നയനോടും ചോദിച്ചു. ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല ജാനകി, ദേ നിന്റെ മരുമോള് സത്യസന്ധയാ. നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അനിയും നയനിയും ഞങ്ങളെല്ലാവരും കൂടി ഓരോ നാടകം കളിക്കുവാണെന്നല്ലേ നീ പറയുന്നത് എന്ന് ദേവയാനി ചോദിച്ചു. എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിച്ചു. ജാനകിയുടെ ഉത്തരം മുട്ടിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ആദർശിൻ്റെ കാര്യത്തിലും നീ അറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അപ്പം എന്തിനാ ഏട്ടത്തി അങ്ങനെ ഒരു രഹസ്യം ഉണ്ടെങ്കിൽ എന്നോടത് പറയാതിരിക്കുന്നതെന്ന് ചോദിച്ചു ജാനകിയെ. അന്നേരം രഹസ്യമൊന്നുമില്ല, ആദർശേട്ടനൊരു തെറ്റ് പറ്റി, അതിനും മാപ്പ് കൊടുക്കാൻ എനിക്ക് മടിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കും വെക്കണോ ഇല്ല, അത്ര ഉള്ളൂ എന്ന് ദേവയാനിയുടെ മുന്നിൽ വെച്ച് നയന അന്നേരം ജാനകിയോട് പറയാം. ഏതായാലും മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോൾ നവ്യ ഇങ്ങനെ തുടങ്ങിയ മോളെയും കുഞ്ഞിനെയും അത് ബാധിക്കില്ലേ എന്ന് ദേവയാനി നയനയോട് ചോദിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ബാധിക്കില്ല അമ്മയെന്ന് നയന ദേവയാനിയോട് പറഞ്ഞു. നവ്യച്ചയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. പിന്നെ ഈ അടുത്ത സമയത്ത് കുറച്ച് മാറിയെങ്കിലും ചേച്ചി ഇങ്ങനെ തന്നെയാണെന്ന കാര്യം നയന പറയൂ കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസം ചേച്ചിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായിക്കോളുമെന്നും അതുവരെ നമ്മൾ പ്രതികരിക്കണ്ടായെന്നും നയന ദേവയാനിയോട് പറയുവാണ്. വീണ്ടും നന്മമരമായിക്കൊണ്ടിരിക്കുക നയന. അത് കേട്ട് ദേവയാനി ഇങ്ങനെ തല കറങ്ങി ഇങ്ങനെ നിൽക്കും അവിടെ. ഇത് കഴിഞ്ഞ് പിന്നെ നവ്യ റൂമിൽ പോയി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുന്നേ. ആരെ മൈൻഡ് ചെയ്യേണ്ട മോളെ, നമ്മൾ നമ്മളുടേതായ രീതിയിൽ മുന്നോട്ട് പോവുക വേണ്ടത് എന്നും പറഞ്ഞു. ഈ വീട്ടിനകത്ത് ഇപ്പോൾ രണ്ടടുപ്പല്ല ഒരടുപ്പാണ് എരിയുന്നതെന്നും, പക്ഷേ ദേ അതിന് മാറ്റം വരണ്ടേ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും മാറ്റം വരണമെന്ന് നവ്യ പറയുക. അപ്പം അതിനൊരു മുഹൂർത്തം നീ അങ്ങ് നിശ്ചയിച്ചോളാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. ഒരുത്തിക്ക് കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, അതിന് പൊങ്കാല നടത്തും, അതുപോലെ അതിന് കുറേ പായസങ്ങളും കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെ 7-ാം മാസം അവളെ വിളിച്ചോണ്ടും പോകും. ആ ആഘോഷങ്ങളിലൊന്നും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുമ്പം എന്നാലും ജയിലിൽ കിടക്കുന്ന അബിയെ എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്ന് നവ്യ ജലജയോട് പറയാം. അത് കാണാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാ മോളെ ഞാനങ്ങോട്ട് പോകാത്തതെന്ന് മനസ്സിൽ ജലജ ഇങ്ങനെ പറയുക കേട്ടോ.
അപ്പോഴേക്കും നവ്യയ്ക്ക് ഭയങ്കര ദേഷ്യം. നവ്യ എഴുന്നേറ്റ് അമ്മയെ സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ടങ്ങ് ചെല്ലുന്നു, മറ്റുള്ളവരോടുള്ള കലിപ്പും ഇതെല്ലാം വെച്ച്. എന്നിട്ട് അമ്മയുടെ തോളിൽ തട്ടി അമ്മ എന്ത് ചിന്തിക്കുന്നേന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് ജലജ പറയുക. ജീവിതത്തിൽ ഒരിക്കലും ഈ തറവാട്ടിലുള്ളവർ എന്നെ എൻ്റെ മോനെയും അംഗീകരിച്ചിട്ടില്ല എന്നും അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവരെ എൻ്റെ ബന്ധുക്കളായി കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ എന്നൊക്കെ ജലജ നവ്യയോട് പറയാം. കുഞ്ഞുനാളിൽ ദത്തെടുത്ത കഥകൾ പറഞ്ഞ് എന്നെയും എൻ്റെ മോനെയും ഏതു നിമിഷവും കൊച്ചാക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് ഇവിടെയുള്ളവരെന്നൊക്കെ പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തെല്ലാം പറഞ്ഞ് കേൾപ്പിക്കാം. അതിലേറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ളത് എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവൾ തന്നെയാണ്. ദേവയാനിയുടെ കാര്യമായി പറയണേ. അവൾ വന്ന ശേഷമാണ് എൻ്റെ ജീവിതം പരുങ്ങലിലായതെന്നും പറഞ്ഞു. അപ്പം അതിൻ്റെ പക ശരിക്കും ഉണ്ടെന്നും പറഞ്ഞു. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെ നഷ്ടപ്പെട്ടതിൽ പോലും അവൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതെന്നും പിന്നെ ഞാനേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങളും ജലജ പറയൂ കേട്ടോ. നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാവരുടെയും സന്തോഷം ഞാൻ തല്ലിക്കെടുത്തിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജലജ നവ്യയോട് പറയണു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ എന്തൊരു പൊടി ഇരിപ്പുണ്ട്. ആ പൊടിയെടുത്ത് പതുക്കെ അവിടെ ഇരുന്ന ജ്യൂസ്, അതായത് ദേവയാനി നമ്മുടെ ദേവയാനി നയനയ്ക്ക് വേണ്ടി ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ ജലജ ഈ ജ്യൂസിനകത്ത് ചേർക്കാനുള്ള വിഷമായിട്ട് വരുവാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു ദേവയാനിയുടെ അടുത്തേക്ക്. മോളെ ആർക്ക് കൊടുക്കാനാ ഈ ജ്യൂസ് എന്ന് ചോദിച്ചു. നയനമോൾക്ക് കൊടുക്കാനാണോ എന്ന് ചോദിക്കുമ്പം ആ അതെ അമ്മേ, ഏത് നേരം ഇങ്ങനെ ഓരോന്ന് കൊടുക്കുന്നത് അപകടമോ മോളെ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞേ. അപ്പോൾ അമ്മ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതോ എന്ന് ദേവയാനി അമ്മയോട് ചോദിച്ചു. ഞങ്ങൾ പഴമക്കാരുണ്ടാക്കുന്നത് പോലെയാണോ നിങ്ങളുണ്ടാക്കി കൊടുക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഞാനും ഇപ്പോൾ കുറച്ച് പഴയതാ അമ്മയെന്ന് പറഞ്ഞു ദേവയാനി അമ്മയോട്. ഇതേ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ അമ്മ എന്തെല്ലാം എനിക്ക് ഉണ്ടാക്കി തന്നെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സാരിത്തുമ്പിൽ ഈ വിഷവും പൊതിഞ്ഞ് വെച്ച് വന്നേക്ക് നിൽക്കുകയാണ് ആ കട്ടല കതകിൻ്റെ മറവിൽ നമ്മുടെ ജലജ. അപ്പം അന്നത്തെ കാലമല്ലല്ലോ മോളെ ഇന്ന്, അന്നൊക്കെ മായം കലർന്ന് ഒരു സാധനം പോലും ഇല്ലായിരുന്നല്ലോ, ഇന്നിപ്പം അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കാം മുത്തശ്ശി. ഈ ജ്യൂസിൽ പോലും ഉണ്ടാകും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളെന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെയൊന്നും അവളുകൾക്ക് പറയല്ലേ എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഏതെങ്കിലും രീതിയിൽ ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് നിൽക്കുക അവളെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നില്ല അമ്മയെന്നും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാനമ്മേ, ഞാൻ തയ്യാറാക്കി വെച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പഴച്ചാറ് എത്ര കൊടുത്താലും അത് നല്ലതല്ലേ അമ്മേന്നൊക്കെ ചോദിക്കാം. കുഞ്ഞിന് വെയിറ്റ് കൂടിയാലും പ്രശ്നം കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പം ഞാൻ ആദർശിനെ പ്രസവിച്ചപ്പോൾ അവന് വെയിറ്റ് കൂടുതലായിരുന്നല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ അന്ന് ഒരുപാട് പ്രയാസപ്പെട്ടു എന്ന്. നീ മോളുടെ ആരോഗ്യം നോക്കുന്നതിനൊപ്പം തന്നെ നിന്റെ ശരീരവും നോക്കണം കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക. ഒരു വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ നീ, അപ്പോൾ അന്ന് എൻ്റെ ജീവൻ നിലനിർത്താൻ ശ്രമിച്ചതേ എൻ്റെ നയനമോളല്ലേ അമ്മേ എന്ന് ദേവയാനി ചോദിക്കാം. അതിൻ്റെ സ്നേഹവും നന്ദിയൊക്കെ എനിക്ക് അവളോട് കാണിച്ചല്ലേ പറ്റുള്ളൂ അമ്മേ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ നീ കാണിക്കടി, നീ കാണിക്ക, എന്നോടും എൻ്റെ മോനോടും നന്ദികേട് മാത്രം കാണിച്ചിട്ട് നിന്റെ മരുമോളെ നീ അങ്ങ് സ്നേഹിക്കടി, സ്നേഹിപ്പിക്കാൻ ഞാനെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പം അമ്മ എന്തെങ്കിലും ഉണ്ടാക്കണുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും ഇല്ല, നയനമോള് കഴിച്ചിട്ടില്ലാത്ത ചില പലഹാരങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ സമയം കിട്ടുമ്പോൾ തയ്യാറാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്മ ഇങ്ങ് പോയിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് ജലജ നേരത്തേക്കും മറഞ്ഞു നിൽക്കുക കേട്ടോ, ആരും കാണാതെ. അപ്പോൾ ദേവയാനി ഈ ജ്യൂസ് ഉണ്ടാക്കി അവിടെ മൂടി വെച്ചിട്ട് അങ്ങ് പോവുക. അപ്പോഴത്തേക്കും ജലജ അടുക്കളയിലേക്ക് കയറി ചെന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി ആ ജ്യൂസിലേക്ക് വിഷം കലർത്തി നന്നായി ഇളക്കി തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുവാണ്. അങ്ങനെ ജലജ ഇതെല്ലാം സെറ്റാക്കി വെച്ച് ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ജോലി പൂർത്തിയാക്കിയെന്ന് ജലജ മനസ്സിലിങ്ങനെ പറയുക. ഒരു കണക്കിന് ഞാൻ എൻ്റെ ഏട്ടത്തിയെന്ന് പറയുന്നവളെയും അമ്മയൊക്കെ സഹായിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതവള് കുടിക്കുന്നതോടെ രണ്ടാളുടെയും ജോലിഭാരം അങ്ങ് കുറഞ്ഞോളുമല്ലോ, പിന്നെ അത് അടുക്കളയിൽ കയറേണ്ടി വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. ആ ജ്യൂസ് അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭി ഇങ്ങനെ ജയിലിൽ കൂട്ടുകാരുടെ ഒപ്പം ഇങ്ങനെ ഇരിക്കുവാണ്. റിമാൻഡ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് കൂടെയുള്ള ആളോട് പറയുക. പക്ഷെ എൻ്റെ തറവാട്ടിനകത്തുള്ളവർ തന്നെ എന്നെ വീണ്ടും ജയിലിലോട്ട് പറഞ്ഞു വിടാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊരു വീട്ടുകാരാടാ ഇതെന്നൊക്കെ കൂട്ടുകാരൻ അബിയോട് ചോദിക്കുക. ഇങ്ങനെയുള്ളവരെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കരുതെന്നൊക്കെ കൂട്ടുകാരൻ പറയുമ്പോൾ വലിയൊരു തറവാടാ മൂർത്തി ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞാലേ കേൾക്കാത്തവരായിട്ട് ഒരു മലയാളികൾ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എടാ നീ കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ മറച്ചു വെക്കാൻ നോക്കാതെ നിനക്ക് എന്തെങ്കിലും സ്വർണം കൊള്ളയടിക്കായിരുന്നടാ എന്ന് കൂട്ടുകാരൻ ചോദിക്കുക അബിയോട്. സ്വർണത്തിനകത്ത് മുങ്ങി താഴുന്നവരല്ലേടാ നിങ്ങൾ, അപ്പൊ പിന്നെ നിനക്കൊക്കെ ചെയ്തുകൂടായിരുന്നു? ഞാനേ 10-15 ജ്വല്ലറി കുത്തി തുറന്നിട്ടുള്ളവനാ. ഞാനൊന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് പലതും പ്ലാൻ ചെയ്യാം എന്നൊക്കെ ഈ ചേട്ടൻ അബിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അന്നത്തെ പോലെ ഒന്നും അല്ലടാവേ ഇപ്പോൾ. ക്യാമറ കണ്ണുകളൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അത് നീ വിചാരിച്ച കേടാക്കാൻ പറ്റത്തില്ലടാ എന്ന് കൂടെയുള്ള ആൾ ചോദിച്ചു. അപ്പൊ ഇരു ചെവി അറിയാതെ നമുക്ക് സ്വർണ്ണമൊക്കെ അവിടെ നിന്ന് മാറ്റാടാ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എടാ നീ ഒരു നോട്ടപ്പുള്ളി തന്നെയല്ലേ, അതുകൊണ്ട് നിന്റെയൊക്കെ നീക്കങ്ങൾ പോലീസ് ശരിക്കും ശ്രദ്ധിക്കില്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ, എടാ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ ഉടനെയൊന്നും പിന്നെ അകത്തേക്ക് വരത്തില്ലടാ. കാരണമേ അതുപോലെ വേഷം മാറിയാ ഞാൻ നടക്കുന്നത്, നിനക്കെന്നെ പറ്റി അറിയാത്തത് കൊണ്ടാ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലേ നേരെ ഒരു മുങ്ങാ ഞാൻ മുങ്ങാൻ പോണത്. പിന്നെ 6-7 മാസം കഴിഞ്ഞേ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ. അതും രൂപവും ഭാവവും ഒക്കെ മാറി. നിനക്ക് വേണമെങ്കിലും മതി കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. പിന്നെ നീ എന്ത് സഹായം എന്നോട് ആവശ്യപ്പെട്ടാലും നീ ഏൽപ്പിക്കുന്ന ജോലി ഭംഗിയായിട്ട് ഞാൻ ചെയ്ത് തന്നിരിക്കും. എന്തായാലും ജയിൽപ്പുള്ളി എന്നുള്ള പേര് കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും എന്താടാ കുഴപ്പം, നമുക്കതങ്ങ് അടിച്ച് പൊളിക്കാവിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ കൂട്ടുകെട്ടും ഉണ്ടാക്കി കൂട്ടുകാരൻ പറയുന്നതും കേട്ട് തലയും ആട്ടി അതിനെപ്പറ്റി ആലോചിച്ച് നമ്മുടെ അഭിമോൻ അവിടെ ജയിലിൽ തന്നെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ പുതിയൊരു കൂട്ടുകെട്ടിലൂടെ ഇനി അനന്തപുരി തറവാടിനെ എങ്ങനെയൊക്കെ വഹിക്കാം അല്ലെങ്കിൽ നശിപ്പിക്കാം എന്നുള്ള പ്ലാനും ഒരുക്കിക്കൊണ്ട് അഭി ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. ഇനിയിപ്പം നയനൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ജ്യൂസ് അത് ആരാണോ എടുത്ത് കുടിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യയും ജലജയും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഈ പണിയൊക്കെ ഒപ്പിക്കുമ്പോൾ അടുത്ത ഭൂകമ്പം എന്തായാലും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അങ്ങനെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷം എല്ലാവരും കാണുമെന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും കാണാമെന്നുള്ള ശുഭ പ്രതീക്ഷയോടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നന്ദി. ടാറ്റാ.